സർക്കാർ കത്തിടപാടുകളിൽ ബഹു എന്ന ചുരുക്കെഴുത്ത് ഉപയോഗിക്കാമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു അണ്ടർ സെക്രട്ടറിയുടെ സർക്കുലർ സമീപകാലത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ നിർദ്ദേശം ഒരു സാധാരണ ഭരണപരമായ ഉത്തരവായി തോന്നാമെങ്കിലും അതിന്റെ പിന്നിലുള്ള ഭാഷാപരവും ചരിത്രപരവുമായ ചില രസകരമായ വസ്തുതകളിലേക്ക് ഇത് വെളിച്ചം വീശുന്നു. ഈ സർക്കുലർ തയ്യാറാക്കിയ അണ്ടർ സെക്രട്ടറിക്ക് അരിസ്റ്റോഫനീസ് എന്ന ഗ്രീക്ക് നാടകാചാര്യനെ കുറിച്ച് അറിവുണ്ടായിരുന്നോ എന്നത് ഒരു ഫലിതമായി ചോദ്യം ചെയ്യാമെങ്കിലും ഈ ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നിൽ ഒരുപക്ഷെ ആഴത്തിലുള്ള ചിന്തയോ അല്ലെങ്കിൽ ഒരു ഫലിതക്കാരന്റെ നർമ്മബോധമോ ഉണ്ടാകാം. നമ്മുടെ പൂർവികർ പൂജ്യത്തിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും പൂർണ്ണവിരാമം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന കുത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. ചരിത്രരേഖകൾ അനുസരിച്ച് ബി സി നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് നാടകാചാര്യനായ അരിസ്റ്റോഫനീസ് ആണ് ഈ കുത്ത് കണ്ടുപിടിച്ചത്. നാൽപ്പതോളം നാടകങ്ങൾ എഴുതിയ ഇദ്ദേഹം ഈ കണ്ടുപിടുത്തം എല്ലാ ഭാഷകളിലും എഴുത്തിന് ഒരു നിയന്ത്രണ ചിഹ്നമായി നിലനിന്നു പോരുന്നു. ഭരണപരിഷ്കരണ വകുപ്പിലെ Under Secretary ഈ ചരിത്രപരമായ വസ്തുത അറിഞ്ഞാണോ ഈ സർക്കുലർ ഇറക്കിയത് എന്നതിനെ കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന് അത്തരമൊരു അറിവ് ഇല്ലെങ്കിൽ പോലും ബഹു എന്ന പ്രയോഗത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വിവിധ അർത്ഥതലങ്ങളെക്കുറിച്ച് അദ്ദേഹം ബോധവാനായിരുന്നിരിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് പൂർണ്ണമായി എഴുതണമെന്ന് സർക്കുലറിൽ നിർബന്ധമില്ല. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ മാറ്റമായി തോന്നാമെങ്കിലും ഈ കുത്ത് ഒരു വാക്കിന്റെ പൂർണ്ണമായ അർത്ഥത്തെ എങ്ങനെ മാറ്റുന്നു എന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ചോ എന്നെഴുതിയാൽ ചോദ്യമെന്നും ഉ എന്നെഴുതിയാൽ ഉത്തരമെന്നും ചുരുക്കെഴുത്തിന് പിന്നിൽ പലതരത്തിലുള്ള അർത്ഥങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മലയാള ഭാഷയിലെ വ്യാകരണ നിയമങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് ബഹു എന്ന വാക്കിന് വിവിധ അർത്ഥങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ബഹു എന്ന പദത്തിന് വളരെ അല്ലെങ്കിൽ ധാരാളം എന്നൊക്കെയാണ് അർത്ഥം. ഉദാഹരണത്തിന് ബഹുജ്ഞൻ എന്ന വാക്കിന്റെ അർത്ഥം വളരെ അറിവുള്ളവൻ എന്നാണ്. ഈ സാഹചര്യത്തിൽ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും വളരെ അറിവുള്ളവരായതുകൊണ്ട് ബഹു എന്ന് എഴുതുന്നതിൽ തെറ്റില്ലെന്ന് ആർക്കും വാദിക്കാം. അതുപോലെ ബഹുനായകത്വം എന്ന വാക്കിന് പലർ ചേർന്ന് നടത്തുന്ന ഭരണം എന്നാണ് അർത്ഥം. ഇത് മുന്നണി ഭരണത്തിലും ഈ ആശയം പ്രസക്തമാണ്. ഈ വാക്കുകളെ കുറിച്ചെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാകാം Under Secretary ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് കരുതുന്നതിലും തെറ്റില്ല. ഈ സർക്കുലർ പുറത്തിറക്കിയ Under Secretary ഒരു ഫലിതപ്രിയനായിരുന്നിരിക്കാം. കുത്ത് കണ്ടുപിടിച്ച അരിസ്റ്റോഫനീസ് ഒരു ഫലിതപ്രിയനായിരുന്നുവല്ലോ. അദ്ദേഹത്തിന്റെ നാടകങ്ങളിൽ ഭൂരിഭാഗവും കോമഡികളായിരുന്നു. അതുകൊണ്ട് തന്നെ കോമഡിയുടെ പിതാവ് എന്ന സ്ഥാനം ചരിത്രം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അതുപോലെ ബഹു എന്ന പ്രയോഗത്തിലുള്ളതും ഒരു ലക്ഷണമൊത്ത കൊമേഡിയനാണെന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. ഈ ചുരുക്കെഴുത്ത് കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ചിന്തിക്കാനും തങ്ങളുടെ മേലുദ്യോഗസ്ഥനെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും ഒരു അവസരം നൽകുന്നു. ഒരുപക്ഷെ ഈ ചിന്തകൾ ആരും അറിയാതെ മനസ്സിനുള്ളിൽ ഒതുങ്ങുമെങ്കിലും ഈ ലളിതമായ നിർദ്ദേശത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായ നർമ്മത്തെ അത് വെളിപ്പെടുത്തുന്നു. കൂടുതൽ വിശാലമായ അർത്ഥത്തിൽ നോക്കിയാൽ ഒരു ഭാഷ എങ്ങനെ സമൂഹത്തെയും അതിന്റെ ഭരണത്തെയും പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പാഠം കൂടിയാണിത്.
Bahu എന്ന ചുരുക്കെഴുത്ത് കേവലം ഒരു ഔദ്യോഗിക ഭാഷാ പ്രയോഗം മാത്രമല്ല, അതൊരു പക്ഷേ ജനപ്രതിനിധികളുടെയും ഭരണ സംവിധാനത്തെയും കുറിച്ചുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ കാഴ്ചപ്പാടുകളെ സൂക്ഷ്മമായി പ്രതിഫലിപ്പിക്കുന്നു. ഒരു ചെറിയ കുത്തിന് പോലും ഒരു വാക്കിന്റെയോ പ്രയോഗത്തിന്റെയോ അർത്ഥത്തെ മാറ്റിമറിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ഭാഷയുടെയും ചിഹ്നത്തിന്റെയും ശക്തി എത്ര വലുതാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവസാനമായി, ഈ സർക്കുലർ കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ കാര്യക്ഷമതയെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഭാഷയെയും അതിന്റെ ഉപയോഗങ്ങളെയും സംബന്ധിച്ച് രസകരമായ ഒരു സംവാദം തുടങ്ങി വെക്കാൻ ഇതിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ Bahu എന്ന ചുരുക്കെഴുത്ത് അതിന്റെ ലക്ഷ്യം ഒരു പരിധിവരെ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം.